പത്തെഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർക്ക് വിശപ്പടക്കാൻ നാട്ടിൽ അരിയും ഗോതമ്പുമൊന്നുമില്ലാതിരുന്ന കാലത്ത് തിരുവിതാംകൂറുകാരോട് മല കയറി കപ്പയും കാച്ചിലും നടാനായിരുന്നു അന്നത്തെ സർക്കാരുകൾ പറഞ്ഞത്. ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കുമൊക്കെ കുടുംബങ്ങൾ കൂട്ടമായി മല കയറിയ അക്കാലത്ത് കോതമംഗലത്തേക്ക് കുടിയേറിയവരാണ് കാഞ്ഞിരവേലി മുണ്ടോക്കണ്ടത്തിൽ ഇന്ദിരയുടെ കുടുംബം. അച്ഛനും അമ്മയുമെല്ലാം കുടിയേറിയെത്തിയ നാട്ടിലാണ് ഇന്ദിര ജനിക്കുന്നത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ വിവാഹിതയായി. കൃഷി ചെയ്തും കാലികളെ വളർത്തിയും മലമുകളിൽ ഒരു പതിറ്റാണ്ട് മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും സമ്പാദിക്കാനായില്ല. ഇടുക്കിയിലെ ഏതൊരു സാധാരണ കർഷക കുടുംബത്തെയും പോലെ പുരയിടത്തിൽ സാധ്യമായതെല്ലാം നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഇന്ദിരയുടെയും രാമകൃഷ്ണൻ്റെയും കുടുംബം ജീവിച്ചു പോന്നത്. ഇക്കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ അകലെയുള്ള പറമ്പിൽ കൂവ വിളവെടുക്കുകയായിരുന്ന രാമകൃഷ്ണൻ്റെ അടുത്തേക്ക് ഒരു പാത്രത്തിൽ പ്രഭാത ഭക്ഷണവുമായി പോവുകയായിരുന്ന ഇന്ദിരയെ വഴിയിൽ വെച്ച് ഒരു കാട്ടാന ചവിട്ടി കൊലപ്പെടുത്തി. പരിസരത്തുണ്ടായിരുന്ന പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അരനൂറ്റാണ്ടിലധികം കാലമായി കാഞ്ഞിരവേലി എന്ന കുടിയേറ്റ ഗ്രാമത്തിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന നാട്ടുകാരെല്ലാം പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇതാദ്യമായാണ് ഒരാൾ വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് എന്നാണ്. ആനയുടെയും കടുവയുടെയും കാട്ടുപോത്തിൻ്റെയും എല്ലാം ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലയോരങ്ങളിലെ നാട്ടുകാർ പൊതുവിൽ പറയുന്ന കാര്യമാണിത്. ഇക്കാലം വരെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊരു ഭീതി ഉണ്ടായിരുന്നില്ല എന്ന്. വയനാട്ടിലെ തൊണ്ടർനാട്ട് സാലു തോമസ് എന്ന കർഷകനെ കാട്ടിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെയുള്ള അവരുടെ കൃഷിയിടത്തിൽ വെച്ച് ഒരു കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് സമീപകാലത്താണ്. അന്ന് സംഭവ സ്ഥലത്തെത്തിയ മാധ്യമങ്ങളോട് ആ നാട്ടുകാർ പറഞ്ഞത് ഇക്കാലം വരെ ഒരു കുരങ്ങിൻ്റെയോ പന്നിയുടെയോ പോലും ശല്യമില്ലാതിരുന്ന ഈ നാട്ടിലാണ് ഇപ്പോൾ കടുവ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ്. മലയോര ജനതയുടെ ഈ വാക്കുകളിൽ നിന്ന് വേണം കേരളത്തിൻ്റെ വനാതിർത്തി ഗ്രാമങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ വർത്തമാനകാല സാഹചര്യങ്ങളെ പരിശോധിക്കാനും വിലയിരുത്താനും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ആരംഭിച്ചിട്ട് വെറും രണ്ട് മാസം പിന്നിടുന്നതേയുള്ളൂ. ഇടുക്കിയിലും വയനാട്ടിലുമായി ഇതിനകം ഏഴ് പേരാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മുൻകാലങ്ങളിലൊക്കെ വന്യജീവി ആക്രമണങ്ങൾക്കിരയാകുന്നത് വനത്തിനകത്തോ വനാതിർത്തികളിലോ ഒക്കെ ജീവിക്കുന്നവരും അല്ലെങ്കിൽ എന്തെങ്കിലും സവിശേഷമായ ആവശ്യങ്ങൾക്കായി വനത്തിനകത്ത് പ്രവേശിക്കുന്നവരുമൊക്കെയായിരുന്നു. എന്നാൽ ഇന്നതല്ല സ്ഥിതി. വനവും വനാതിർത്തി പ്രദേശങ്ങളും പിന്നിട്ട് സാധാരണ ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും വന്യജീവികളെത്തുന്നുണ്ട്. വന്യജീവികളുടെ ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നുണ്ട്, പരിക്കേൽക്കുന്നുണ്ട്. മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വന്യജീവി ആക്രമണങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മാത്രം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തുവെന്നാണ് വനംവകുപ്പ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രതിദിനം ശരാശരി പത്തോളം വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൻ്റെ പലയിടങ്ങളിലായി സംഭവിക്കുന്നുണ്ട്.
ഇത്രയധികം ജീവഹാനിയും വിഭവനാശവും സൃഷ്ടിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി നമ്മുടെ ഭരണകൂടം എന്ത് ശ്രമങ്ങൾ നടത്തിയെന്ന ഗൗരവമായ ചോദ്യമാണ് ഇവിടെ ഉയരേണ്ടത്. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീളത്തിലും ശരാശരി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വീതിയിലുമുള്ള കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തിയൊമ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനവും വനമാണ്. എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് സെറ്റിൽമെൻറ്റുകളിലായി ഒരു ലക്ഷത്തിലധികം ആദിവാസികളും അഞ്ച് ലക്ഷത്തോളം വരുന്ന അല്ലാത്തവരും ഈ പറയുന്ന വനമേഖലയുടെ അതിർത്തിക്കുള്ളിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾ കേരളത്തിൻ്റെ വനാതിർത്തി ഗ്രാമങ്ങളിലും കഴിയുന്നുണ്ട്. ഈ മനുഷ്യരുടെ എല്ലാം ജീവിതത്തെ അടിമുടി ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമായി മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ മാറിയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും വന്യജീവി ആക്രമണങ്ങളുടെ തോത് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആനയും കടുവയും പുലിയും കരടിയും കാട്ടുപോത്തും കാട്ടുപന്നിയും കുരങ്ങും ജനവാസ മേഖലകളിൽ ഇറങ്ങി സൃഷ്ടിക്കുന്ന സംഘർഷങ്ങളുടെ വാർത്തകൾ ഇല്ലാത്ത ഒരു ദിവസം പോലും കടന്നുപോകുന്നില്ല. കാട്ടാനകളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ കണക്കാണ് അതിലേറ്റവും ഭീകരം. അക്ഷരാർത്ഥത്തിൽ ജീവഭയത്തിലാണ് ഇന്ന് കേരളത്തിൻ്റെ മലയോര മേഖല. ഇത്തരം സംഘർഷ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ പടരുന്ന ഭയത്തിൻ്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് നമുക്ക് വിവരിക്കാൻ പോലും സാധിക്കില്ല. ജോലിക്കും പഠനാവശ്യങ്ങൾക്കുമായി പുറത്തിറങ്ങുന്നവർ വഴിയിലുടനീളം അനുഭവിക്കുന്ന പേടി, അവർ തിരിച്ചെത്തുന്നതുവരെ വീടുകളിലുള്ളവർ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, ഏത് നിമിഷവും ആനയുടെയോ കടുവയുടെയോ ഒക്കെ മുന്നിൽ പെട്ടേക്കാമെന്ന ഭയത്തിൽ കഴിയുന്നവർ, വനാതിർത്തി ഗ്രാമങ്ങളിലെ കുട്ടികളും വൃദ്ധരും സ്ത്രീകളുമെല്ലാം അടങ്ങുന്നവർ ഗുരുതരമായ മാനസിക പ്രയാസങ്ങളെ കൂടിയാണ് അതിജീവിക്കേണ്ടി വരുന്നത്. അടച്ചുറപ്പില്ലാത്തതും ചുറ്റുമതിലുകളില്ലാത്തതുമായ വീടുകളിൽ കഴിയുന്ന ദരിദ്ര കുടുംബങ്ങളും കോളനികളിൽ കഴിയുന്നവരുമൊക്കെയാണ് വന്യമൃഗ ആക്രമണങ്ങളുടെ നേരിട്ടുള്ള ഇരകളായി മാറുന്നത്. ആൾനാശത്തിനും രൂക്ഷമായ കൃഷിനാശത്തിനും പുറമെ വീടുകളും കെട്ടിടങ്ങളും വാഹനങ്ങളുമെല്ലാം വന്യജീവികളാൽ തകർക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. കാർഷിക ഗ്രാമങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ വഷളാകുന്നത് പല പ്രദേശങ്ങളുടെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ രൂക്ഷമായി ബാധിക്കുന്നു. അത് ആത്മഹത്യകൾക്ക് വരെ കാരണമാകുന്നു. മുൻകാലങ്ങളിൽ സമ്പൽ സമൃദ്ധമായിരുന്ന പല കാർഷിക ഗ്രാമങ്ങളും ഇന്ന് കൃഷിയും കച്ചവടവും ഒന്നുമില്ലാതെ പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിനായി മല കയറി വന്ന കുടിയേറ്റ ജനത മണ്ണിൽ വിയർപ്പൊഴുക്കി നേടിയെടുത്ത ജീവിത പുരോഗതിയുടെ പ്രതിഫലനമായി മലയോര ഗ്രാമങ്ങളുടെ ഭൗതികവും സാമൂഹികവുമായ സാഹചര്യങ്ങൾ ഘട്ടം ഘട്ടമായി വികസിക്കുന്നതായിരുന്നു മുൻകാല കാഴ്ചകളെങ്കിൽ ഇന്ന് അതല്ല സ്ഥിതി. വന്യമൃഗ ഭീഷണിക്കും പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ കുടിയേറ്റ നാടുകൾ ഇന്ന് മലയിറങ്ങുകയാണ്. വനാതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും സ്വയം കുടിയൊഴിഞ്ഞു പോകാൻ സന്നദ്ധരായി വനംവകുപ്പിനെ സമീപിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തങ്ങളുടെ സ്ഥലം വനംവകുപ്പ് ഏറ്റെടുത്ത് പകരം നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള നൂറുകണക്കിന് അപേക്ഷകൾ സർക്കാരിന് മുന്നിലുണ്ട്.
ഇതിനകം തന്നെ സർക്കാർ ഭൂമി ഏറ്റെടുത്തതിനാൽ കുടിയൊഴിഞ്ഞു പോയ കുടുംബങ്ങളുമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കലപ്പയും കൈക്കോട്ടും മാത്രം കൈമുതലായി മലകയറി വന്ന കുടുംബങ്ങൾ അവരുടെ ആയുസ്സിൻ്റെ സമ്പാദ്യങ്ങൾ ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ മലയിറങ്ങുന്ന സ്ഥിതി. ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അടിയന്തര പ്രശ്നമായി kerala ത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെ നമ്മുടെ സർക്കാരുകൾ ഇനിയും കണക്കിലെടുത്തിട്ടില്ല എന്നതാണ് ഇതിലേറ്റവും സങ്കടകരം. പദ്ധതികളെല്ലാം ഇപ്പോഴും ചുവപ്പ് നാടയിലാണ്. ഒരേ ഭരണകൂടത്തിന് കീഴിൽ തുല്യമായ അവകാശത്തോടെയും അധികാരത്തോടെയും ജീവിക്കാനുള്ള മനുഷ്യരുടെ അതിജീവന സ്വപ്നങ്ങളെ തകർത്തുകൊണ്ടാണ് നിലവിൽ അവരനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും പുറമെ നമ്മുടെ വനാതിർത്തി ഗ്രാമങ്ങൾ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള കലുഷിതമായ സംഘർഷങ്ങളുടെ വേദിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ലോകത്തെ ജൈവസമ്പത്തിൻ്റെയും മനുഷ്യരാശിയുടെയും നിലനിൽപ്പിന് വേണ്ടി വനവും വന്യജീവികളും അടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ വന്യജീവികളും മനുഷ്യരും തമ്മിൽ സംഘർഷങ്ങളിലേക്ക് നീങ്ങുന്നത് ഒരു വലിയ സാമൂഹിക പ്രശ്നമായി മാറുമ്പോൾ ആധുനികവും ശാസ്ത്രീയവുമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മലയോരങ്ങളിലെ മനുഷ്യരുടെ ജീവനും വിലയുണ്ട് എന്ന പ്രാഥമിക നീതിബോധം നമ്മുടെ അധികാരികൾ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. രണ്ട് മാസത്തിനിടെ ഏഴ് പേർ കൊല്ലപ്പെട്ടത് തിരുവനന്തപുരത്തോ എറണാകുളത്തോ കോഴിക്കോടോ ആയിരുന്നെങ്കിൽ സർക്കാർ ഇങ്ങനെയായിരിക്കുമോ ഈ വിഷയത്തെ സമീപിക്കുക? കർഷകരും തോട്ടം തൊഴിലാളികളും ആദിവാസികളും കുടിയേറ്റക്കാരുമെല്ലാമായ സാധാരണക്കാരുടെ ജീവന് വില കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ട് എന്ന രാഷ്ട്രീയ ചോദ്യം കൂടി ഇവിടെ ഉയരേണ്ടതുണ്ട്.